കണിച്ചുകുളങ്ങര ദേവസ്വം തെരഞ്ഞെടുപ്പ്: അജയ്യനായി SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. 60 വർഷമായി കണിച്ചുകുളങ്ങര ദേവസ്വത്തിന്റെ സാരഥിയാണ് വെള്ളാപ്പള്ളി നടേശൻ. വെള്ളാപ്പള്ളി നടേശൻ നേതൃത്വം നൽകിയ പാനൽ വീണ്ടും വിജയിച്ചു.
ആദ്യമായി പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടാണ്. പ്രസിഡന്റ് സ്ഥാനാർത്ഥികളായി മത്സരിച്ച രണ്ടുപേര്. ഒന്ന് വെള്ളാപ്പള്ളി നടേശൻ, അദ്ദേഹത്തിന്റെ വോട്ട് 10,036 വോട്ടുകളാണ്. എതിർ സ്ഥാനാർത്ഥിയായിരുന്ന ഋഷി ചാരങ്കാട്ടിന് ലഭിച്ചത് 284 വോട്ടുകളാണ്. 10,036 വോട്ടുകൾ ലഭിച്ച വെള്ളാപ്പള്ളി നടേശൻ അവറുകളെ ദേവസ്വം പ്രസിഡന്റായി തെരഞ്ഞെടുത്തതായി പ്രഖ്യാപിക്കുന്നു.
60 വർഷമായി വെള്ളാപ്പള്ളി നടേശൻ തന്നെയാണ് കണിച്ചുകുളങ്ങര ദേവസ്വത്തിന്റെ പ്രസിഡന്റ്. ക്ഷേത്രത്തിന്റെ ഭരണ ചരിത്രത്തിൽ ആദ്യ വനിതയും ദേവസ്വം കമ്മിറ്റി അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടു. 5 വർഷത്തേക്കാണ് പുതിയ കമ്മിറ്റി തെരഞ്ഞെടുക്കപ്പെട്ടത്. സൈക്കിൾ ചിഹ്നത്തിലാണ് വെള്ളാപ്പള്ളി നടേശന്റെ പാനൽ മത്സരിച്ചത്. പ്രസിഡന്റായി വെള്ളാപ്പള്ളിക്ക് പുറമെ വൈസ് പ്രസിഡന്റായി തുഷാർ വെള്ളാപ്പള്ളി, സെക്രട്ടറിയായി PK Dhaneshan, joint സെക്രട്ടറിയായി TK Anil Babu, ഖജാൻജിയായി സ്വാമിനാഥൻ ചള്ളിയിലുമാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. മുരുകൻ പെരക്കൻ, PC Vavakkunju, AP Shanmughan, TK Sajeev, KM Nisha എന്നിവർ കമ്മിറ്റി അംഗങ്ങളായും സ്കൂൾ മാനേജരായി T പ്രസന്നകുമാറും കമ്മിറ്റി അംഗങ്ങളായി D Binumon, P Sanju, KS Shanimon എന്നിവരും തെരഞ്ഞെടുക്കപ്പെട്ടു. KV Kamalasanan, PV Premachandran, PJ Sajimon എന്നിവരാണ് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടത്. 25 ബൂത്തുകളിലായി നടന്ന തെരഞ്ഞെടുപ്പിൽ 10 മുതൽപ്പറ്റുകളിലെ 12,552 പേരാണ് വോട്ടർമാരായി ഉണ്ടായിരുന്നത്. അതിൽ 10,551 പേർ വോട്ട് രേഖപ്പെടുത്തി. അഡ്വക്കേറ്റ് KC Joseph മാത്തനായിരുന്നു മുഖ്യ വരണാധികാരി. WIN media, Cherthala.